Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊരു ചമ്മന്തി കണ്ടാൽ തന്നെ വായിൽ വെള്ളമൂറും. അത്രയ്ക്ക് ടേസ്റ്റിലുള്ള പപ്പട ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 7 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. കുറച്ച് പപ്പടം ഒന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം തന്നെ മുളകിട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഒരു ഉണ്ടപ്പുളിയും വളരെ കുറച്ച് മാത്രം ഉപ്പും ചേർത്ത് കൊടുക്കുക. കാരണം പപ്പടം ചേർക്കുന്നത് കൊണ്ട് പപ്പടത്തിൽ ഉപ്പ് കാണും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണൊക്കെ തേങ്ങയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ വളരെ കുറച്ച് മാത്രം മതി. കാരണം പപ്പടത്തിന്റെ ടേസ്റ്റ് വേണം ഈ ചമ്മന്തിക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തേങ്ങ വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാകും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മുടെ കൂട്ടിന്റെ ചൂട് അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊള്ളിച്ച് വെച്ചിരിക്കുന്ന പപ്പടവും കൂടി ചേർത്ത് കൊടുക്കണം. പൊള്ളിച്ച് വെച്ച പപ്പടം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയുടെയും മുളകിന്റെയും കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പട ചമ്മന്തിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്ക് ഒരു പാത്രം നിറയെ ചോറുണ്ണുന്നതിന് ഈ ഒരൊറ്റ ചമ്മന്തി മതിയാകും. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളമൂറുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.